രാഹുലിന്റെ ഈ അമ്മയും പെങ്ങളും ഒക്കെ അടുക്കളയിൽ നിന്ന് ജോലി ചെയ്യുന്നത് കാണുമ്പോൾ രാഹുലിന് വൈകാരികമായ വല്ല ഉണർവുകളും തോന്നാറുണ്ടോ?
ഒരിക്കലുമില്ല,
അത് നമ്മുടെ വീടുകളിലൊക്കെ ജാലകങ്ങളുണ്ട്, ജനലുകളുണ്ട്. അപ്പൊ ഇവര് ജോലി ചെയ്യുന്ന സമയത്ത് ഈ ജനലിലൂടെ അപ്പുറത്തുള്ള ആരെങ്കിലും ഇവരെ കാണുമ്പോഴേക്ക് അവർക്കൊരു വൈകാരികമായ ഉണർവ് സംഭവിക്കുമെന്ന് രാഹുലിന് തോന്നുന്നുണ്ടോ? ഇവര് സ്വാഭാവികമായി അടുക്കളയിൽ ജോലി ചെയ്യുന്നു,
ഒരിക്കലും. അങ്ങനെയാണെങ്കിൽ പിന്നെ അവരെ കാണാതിരുന്നാ പോരെ, മനുഷ്യരെ കാണാതിരുന്നാ പോരെ.
കിണറ്റിൽ നിന്ന് വെള്ളം കോരുന്നു, ഇതൊക്കെ കാണുന്നത് അത്തരം ഉണർവുകൾ സൃഷ്ടിക്കുന്ന പ്രവർത്തനങ്ങളാണോ?
നമ്മളീ ലോകത്ത് എത്രയോ ആളുകളുണ്ട്. അപ്പൊ ഈ സ്ത്രീയും പുരുഷനും തമ്മിൽ കാണാതിരുന്നാ പോരെ?
വേർതിരിക്കേണ്ടി വരും. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ വംശപരമ്പര പോലും നടത്താൻ പറ്റില്ലല്ലോ.
അതെ,
അതാണ് എനിക്ക് പറയാനുള്ളതെന്നാണ് കാര്യം. ഒരു എന്താ പറയുക, ഒരു ആണും പെണ്ണും, ഒരു പുരുഷനും സ്ത്രീയും കല്യാണം കഴിച്ചു കഴിഞ്ഞുണ്ടാവുന്ന കുട്ടികളിൽ ആൺകുട്ടിയും പെൺകുട്ടിയും ജനിക്കാം. അപ്പൊ പിന്നെ ഇവരെ ചെറുപ്പം മുതലേ രണ്ട് കൂടുകളിലിട്ടാണോ വളർത്തുക? ആൺകുട്ടിയെ വേറെ കൂട്ടിലും പെൺകുട്ടിയെ വേറെ കൂട്ടിലും, അല്ലെ രണ്ട് വീട്ടിലാണോ പരസ്പരം കാണാത്ത?
താലിബാനിലാണെങ്കിൽ ചിലപ്പോൾ അത് സംഭവിക്കാം.
അതെ, നമ്മൾ പറയാൻ കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ താലിബാന്റെ വിചിത്ര നിയമങ്ങളിൽ അഫ്ഗാനിസ്ഥാനിലെ സ്ത്രീകൾ വലഞ്ഞിരിക്കുകയാണ്. കാരണം താലിബാനിൽ പുതിയ, അല്ലെങ്കിൽ അഫ്ഗാനിസ്ഥാനിലെ പുതിയ ബിൽഡിങ്ങുകൾ നിർമ്മിക്കുമ്പോൾ അവിടെ ജനലുകൾ വെക്കരുത്. കാരണം ജനലുകൾ വെച്ച് കഴിഞ്ഞാൽ ആ ജനലുകൾക്കുള്ളിൽ അല്ലെങ്കിൽ ആ ബിൽഡിങ്ങിനുള്ളിൽ നിന്ന് സ്ത്രീകൾ ചെയ്യുന്ന ജോലികൾ, അടുക്കളയിലെ ജോലികളും അല്ലെങ്കിൽ ഈ കിണറ്റിൽ നിന്ന് വെള്ളം കോരുന്നത് പോലെയുള്ള ജോലികൾ ആ ജനലിനപ്പുറം നിന്ന് വേറെ ആരെങ്കിലും കണ്ടു കഴിഞ്ഞു കഴിഞ്ഞാൽ അവരിൽ അശ്ലീല പ്രവർത്തനങ്ങൾക്ക് അത് കാരണമാവും. അതുകൊണ്ട് ജനലുകൾ വേണ്ട എന്ന് വെക്കുക എന്നാണ് പറയുന്നത്.
താലിബാനെ സംബന്ധിച്ച് മനുഷ്യരെ തന്നെ അവർക്ക് അശ്ലീലമാണ്. നമുക്കറിയാവുന്നതാണ്, താലിബാൻ പോലൊരു തീവ്രവാദ രാഷ്ട്രം ആളുകളെ കൊന്നൊടുത്തുകൊണ്ടിരിക്കുകയാണ്. മനുഷ്യരെന്നോ ജീവനെന്നോ ഒന്നും അവർക്കൊരു വിലയില്ല. ആളുകളെ വെടിവെച്ചും ബോംബിട്ടും കൊല്ലുന്ന ഇവർക്കൊക്കെ മനുഷ്യന്മാരെ അശ്ലീലമല്ലാതെ മനുഷ്യന്മാരെ കാണുന്നത് മുഴുവൻ അവർക്ക് അശ്ലീലമാണ്. വേണമെങ്കിൽ നാളെ അവിടെ സ്ത്രീകളെ തന്നെ നിരോധിച്ചേക്കും ചിലപ്പോ.
പറയാൻ പറ്റില്ല. കാരണം അത്തരം പ്രവൃത്തികളും മുൻകാലങ്ങളിൽ നമ്മുടെ നാട്ടിലടക്കം നടന്നിട്ടുണ്ട് എന്നുള്ളതാണ്.
അതെ, സ്ത്രീകളാണ്.
സ്ത്രീയെ അല്ലെങ്കിൽ പെൺകുഞ്ഞ് ജനിച്ചാൽ ഒന്നുകിൽ അതിന് കേൾക്കേണ്ടി വരുന്ന പഴികൾ, അതല്ലെങ്കിൽ പെൺകുഞ്ഞുങ്ങളാണെങ്കിൽ അതിനെ അബോർട്ട് ചെയ്ത് കളയുക, ആൺകുഞ്ഞുങ്ങളെ മാത്രം വളർത്തുക.
അല്ല, പുരുഷന്മാർക്ക് അശ്ലീല ചിന്ത ഉണ്ടാക്കുന്ന സ്ത്രീകളുണ്ടായതുകൊണ്ടാണല്ലോ. അതുകൊണ്ട് വേണമെങ്കിൽ സ്ത്രീകളെയും താലിബാനും നിരോധിക്കും. അതാണ് താലിബാൻ. കാരണം നമ്മൾ കാലാകാലങ്ങളായി കണ്ടുകൊണ്ടിരിക്കുകയാണ് താലിബാനിൽ നിന്നുള്ള വാർത്തകൾ. ഒരു കൊച്ചു കുട്ടികളെ സ്കൂളിൽ പഠിപ്പിക്കാൻ പോലും വിടത്തില്ല. ഒന്ന് ആലോചിച്ച് നോക്കൂ, വിദ്യാഭ്യാസത്തിന് പെൺകുട്ടികളെ വിടാത്തൊരു രാജ്യം.
നാട്.
ഇത്രയും മോശപ്പെട്ട ഒരു രാജ്യം വേറെ ഇല്ല. എനിക്ക് തോന്നുന്നു കുറച്ചുകൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഭരണ സംവിധാനത്തെ മുഴുവൻ അവിടുത്തെ ജനങ്ങള് തല്ലി ഓടിക്കും.
അല്ല, ഞാൻ മനസ്സിലാക്കുന്ന ഈ സ്ത്രീകൾക്ക് അവർ വിദ്യാഭ്യാസം നൽകില്ല, അല്ലെങ്കിൽ നൽകരുത്, നൽകില്ല എന്ന് അവർ വാശി പിടിക്കാൻ കാരണം അവർ കുറേം കൂടെയൊക്കെ ലോകവിവരം വരും അവർക്ക്.
അതാണ് താലിബാന്റെ അവസ്ഥ.
എന്താണ് ചുറ്റും നടക്കുന്നത്, ലോകത്ത് എന്താണ് നടക്കുന്നത്, ഞാൻ എങ്ങനെയാണ് ജീവിക്കേണ്ടത് എന്നതിനെ കുറിച്ചൊക്കെ ഒരു കൃത്യമായ അവബോധം ലഭിക്കും അവർക്ക് വിദ്യാഭ്യാസത്തിലൂടെ. ധൈര്യം ലഭിക്കും. അതായത് നിയമം എൻ്റെ കൂടെ ഉണ്ടാവും, എന്തൊക്കെ ബുദ്ധിമുട്ടുകൾ എനിക്ക് നേരിടേണ്ടി വന്നാലും എന്നൊക്കെ ഉള്ളൊരു കരുത്ത് അവർക്ക് വരും. ഇതൊന്നും ഇല്ലാതിരിക്കണം. സ്ത്രീകൾ എല്ലായ്പ്പോഴും എന്താ പറയാ അബലകളും മന്ദബുദ്ധികളുമായി തുടരണം. എന്നിരുന്നാലേ അവരുടെ തലയിൽ ഇതുപോലെ കുതിര കയറാൻ അവർക്ക് സാധിക്കുള്ളൂ. പുരുഷന്മാർക്കായാലും ആരാണോ ഈ ഇത്തരം എന്താ പറയാ പാഴ് നിയമങ്ങൾ അച്ചടിച്ചുണ്ടാക്കുന്ന ആളുകൾ, ജനല് വേണ്ട അല്ലെങ്കിൽ പഠിക്കാൻ വിടരുത്, ഇതൊക്കെ ഒരു മനുഷ്യന് എന്താ പറയാ ജീവിതത്തിൽ ഏറ്റവും മൗലികമായി അല്ലെങ്കിൽ അടിസ്ഥാനമായി വേണ്ടുന്ന ഒരു കാര്യമാണ് വിദ്യാഭ്യാസം എന്ന് പറയുന്നത്. വസ്ത്രവും ഭക്ഷണവും വെള്ളവും ഒക്കെ പോലെ തന്നെ ഏറ്റവും എന്താ പറയാ ബേസിക് ആയിട്ട് വേണ്ടുന്ന അടിസ്ഥാനപരമായ നീഡാണ് വിദ്യാഭ്യാസം.
അടിസ്ഥാനപരമായിട്ട്
ഇന്ന് അങ്ങനെ ആയി മാറിക്കഴിഞ്ഞാൽ അതങ്ങനെ വേണം, തുടർന്ന് പോയേ പറ്റുള്ളൂ. അതിനെ നിഷേധിക്കുന്നവരോട് ഒന്നും പറയാനില്ല എന്നുള്ളതാണ്.
അല്ല, താലിബാനിനെയൊക്കെ സംബന്ധിച്ച് അവിടെ വസ്ത്രങ്ങൾക്ക് പോലും വിലക്കുകളുണ്ട്.
ഉം.
അവിടെ മുഴുവൻ മൂടിക്കെട്ടിയ വസ്ത്രങ്ങളിട്ട് മാത്രമേ സ്ത്രീകൾ പുറത്തിറങ്ങാവൂ. അങ്ങനെ കുറേ നിയമങ്ങൾ അവിടെയുണ്ട്. കാരണം നമുക്കറിയാം,
സ്ത്രീകൾക്ക് ഡ്രൈവിംഗ് ലൈസൻസ് എടുക്കാൻ പാടില്ല, അങ്ങനെയൊക്കെ അല്ലേ?
അതികഠിനമായൊരു മതരാഷ്ട്രമാണ് താലിബാൻ, അല്ലെങ്കിൽ അഫ്ഗാനിസ്ഥാനിലെ താലിബാൻ. അഫ്ഗാനിസ്ഥാനും ഒരു തീവ്ര മതരാഷ്ട്രമാണ്. എന്നിരുന്നാലും അവിടുത്തെ ജനങ്ങളെ അവർ തന്നെ ഒരു അശ്ലീലമായി കാണുന്നൊരവസ്ഥയിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. പുരുഷന്മാർക്ക് മേധാവിത്വം കൊടുക്കുന്നൊരു രാജ്യമാണ് അഫ്ഗാനിസ്ഥാൻ. അവിടുത്തെ സംബന്ധിച്ച് അവരുടെ സ്ത്രീകളെയെല്ലാം അവരൊരു ഉൽപ്പന്നം മാത്രമായിട്ടാണ് കാണുന്നത്.
ഉം,
അടിമകൾ, പുരുഷന്മാരുടെ അടിമകളായി മാത്രമാണ് അവിടുത്തെ സ്ത്രീകളെ അവർ കാണുന്നത്.
ഉം,
പിന്നെ അങ്ങനെയാണ് അവർ ഓരോരോ നിയമങ്ങൾ ഉണ്ടാക്കുന്നത്. ഇപ്പോൾ ഒരു അടിമയെ മറ്റൊരാളുടെ അടിമയാക്കി കൊണ്ടുപോകരുത് എന്നൊരു ചിന്തയിലാണ് അവർ അടിമത്ത സ്വഭാവത്തിലുള്ള പുതിയ പുതിയ നിയമങ്ങൾ ഉണ്ടാക്കി വെക്കുന്നത്. ഇവർ പുറത്തു പോകാൻ പാടില്ല, വസ്ത്രങ്ങൾ ധരിക്കാൻ പാടില്ല. വസ്ത്രങ്ങൾ ധരിച്ച് ചിലപ്പം മുഖം കണ്ടു കഴിഞ്ഞാൽ അവിടുത്തെ പുരുഷന്മാർക്ക് ചിലപ്പം എന്തെങ്കിലും അശ്ലീലം തോന്നുന്നൊരു നാടാണത്.
ഉം.
അതുകൊണ്ടായിരിക്കാം മുഴുവൻ മൂടിക്കെട്ടി നടക്കുന്നത്.
അതെങ്ങനെയാണ് അതിനെയൊക്കെ പ്രോത്സാഹിപ്പിക്കാൻ പറ്റുക എന്നുള്ളതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. കാരണം നമ്മുടെ നാട്ടിലുള്ള പോലെ തന്നെ, അതായത് നമ്മുടെ നാട്ടിലൊന്നും സ്ത്രീകൾക്ക് ജിമ്മിൽ പോകുന്നതിനൊന്നും നിരോധനമൊന്നുമില്ല. നമ്മളൊരു ജിമ്മിൽ പോയിട്ട് എങ്ങനെയാണ് നമുക്ക് കംഫർട്ടബിൾ അല്ലാത്ത, ചിന്തിച്ചാൽ ഏതൊരു പിഞ്ചു കുഞ്ഞിനും ചിന്തിച്ചാൽ മനസ്സിലാവുന്ന കാര്യമാണ് ഈ പർദ്ദ പോലുള്ള വസ്ത്രം ധരിച്ചിട്ട് എങ്ങനെയാണ് ജിമ്മിലൊക്കെ പോയി വർക്കൗട്ട് ചെയ്യുന്നത്?
അവിടെ അതിനൊന്നും അവരെ
അവിടെ എങ്ങനെയാണ് അതിന്റെ ഒരു പ്രാക്ടിക്കാലിറ്റി?
അവിടെ അതിനൊന്നും അവരെ വിടത്തില്ലല്ലോ. അവരെ വീടിന് വെളിയിലേക്ക് വിടത്തില്ല.
അതെ.
നാല് ചുവരുകൾക്കുള്ളിൽ മാത്രം അടങ്ങിപ്പോകുന്ന ജീവിതമാണ് അവിടെയുള്ള ആളുകളുടേത്. അവിടെയുള്ള സ്ത്രീകളെ അവരെ വെറും ഒരു ലൈംഗികത്തിന് ഉപയോഗിക്കുന്ന ഒരു ഉൽപ്പന്നം മാത്രമായി കാണുന്ന ഒരു രാജ്യമാണ് താലിബാൻ. ഒരു പുരുഷ മേധാവിത്വം മാത്രമാണ് അവിടെ. സ്ത്രീകളെല്ലാം ഒരു അടിമകളെ പോലെയാണ്.
ഒരാൾക്ക് വിവാഹം കഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അയാളുടെ അടിമയാണ്. ആ വീടിന് വെളിയിൽ പോകാൻ പാടില്ല. അയാളുടെ കുട്ടികളെ ജനിപ്പിച്ച് ആ നാല് ചുവരുകൾക്കുള്ളിൽ അടങ്ങി ഒതുങ്ങി ജീവിക്കുന്ന ഒരു സ്ത്രീയാണ് അവർക്ക് വേണ്ടത്. അതിനുവേണ്ടി അവർ കാലാകാലങ്ങളായി പുതിയ പുതിയ നിയമങ്ങൾ പരിഷ്കരിച്ചുകൊണ്ടിരിക്കും.
അവിടെ അടക്കം ഒരുപാട് ഇനീക്വാലിറ്റി പിന്നെയും വരുന്നു എന്നുള്ളതാണ്. അവിടെ ഒരു പുരുഷൻ ഒട്ടേറെ ഭാര്യമാരാവാം, പക്ഷെ ഒരു ഭാര്യയ്ക്ക് ഒട്ടേറെ ഭർത്താക്കന്മാരായിക്കൂടാ, അങ്ങനെയും നിയമമുണ്ട്.
അതെ.
അവിടെ അടക്കം സ്ത്രീകൾക്ക് എന്താ പറയാ, അതിനെ ഈക്വൽ ആക്കണം എന്നല്ല എനിക്ക് പറയാനുള്ളത്. പക്ഷെ അവിടെയും പുരുഷനൊരു ഹൈപ്പ് കൊടുത്തു, സ്ത്രീക്ക് അത് ഒരു പാടില്ലായ്കകളുടെ കീഴിലാണ് എപ്പോഴും സ്ത്രീ വരുന്നത് എന്നുള്ളതാണ്.
അവിടുത്തെ പുരുഷന്മാരെപ്പോഴും എന്ത് കണ്ടാലും അശ്ലീലമായി കാണുന്ന പുരുഷന്മാരാണ്. ഈ ലോകത്തെ പോലും അവർ അശ്ലീലമായിട്ടാണ് കാണുന്നത്. അതുകൊണ്ടല്ലേ അപ്പുറത്തോട്ടും ഇപ്പുറത്തോട്ടൊക്കെ ബോംബിട്ട് ഓരോരുത്തരെ കൊന്നുകൊണ്ടിരിക്കുന്നത്. ആ ഒരു രാഷ്ട്രത്തെയാണ് നമ്മൾ ഇപ്പോൾ ഒരു ചെറിയ കാര്യം പറഞ്ഞ് ആ രാജ്യത്തെ സംബന്ധിച്ച് അത് വെറൊരു ചെറിയ നിയമമാണ്. എന്താണ്? വെള്ളം എടുക്കാൻ പോകരുത്, ജനാല പാടില്ല. ജനാലക്കൂടെ അപ്പുറത്തുള്ള ഒരാൾ അവളെ കണ്ടാലോ, അടുത്ത പെൺകുട്ടിയെ കണ്ടാൽ എന്തെങ്കിലും അശ്ലീലം തോന്നിയാലോ?
സ്ത്രീകളാരും ഒരു എന്താ പറയാ മനുഷ്യരൂപത്തിൽ കാണരുത് എന്നുള്ളത് കൊണ്ടാണല്ലോ തികച്ചും അയഞ്ഞ ഒരു വസ്ത്രമായിട്ടുള്ള പർദ്ദയും അതും കണ്ണുകളും കൈകളും കാലുകളും കയ്യിലും കാലിലും സോക്സ് ധരിക്കും. അതോടുകൂടി കൈപ്പത്തിയും കാൽപ്പത്തിയും കാണാതെയോ കാൽപാദവും കാണാതെയോ കണ്ണ് മാത്രം കാണുന്ന എന്താ ഹിജാബ് പോലുള്ള വസ്ത്രങ്ങൾ ആ കണ്ണിന്റെ അവിടെ തന്നെ നെറ്റ് പോലെയാക്കി കളയും.
അല്ല, കണ്ണ് കണ്ടു കഴിഞ്ഞാൽ ചിലപ്പോൾ അവർക്ക് ലൈംഗികത തോന്നും.
അതിനാണ് നെറ്റ് പോലെയാക്കി കളയുന്നത്.
ആ നെറ്റിനുള്ളിൽ കൂടെ കണ്ടു കഴിഞ്ഞാലും ചിലപ്പോൾ അവർക്ക് ലൈംഗികത തോന്നും.
അതിനുള്ള സാധ്യത നമുക്ക് തള്ളിക്കളയാൻ പറ്റൂല ആ രാഷ്ട്രത്തില്. അതുകൊണ്ടായിരിക്കണം ഇപ്പൊ പുതിയ നിയമം, ജനല് പാടില്ല, ഇനിയിപ്പോ കുറച്ച് കഴിഞ്ഞാൽ വാതിലും പാടില്ല.
ഏണി വെച്ച് കയറി പോയിട്ട് അപ്പുറത്ത് ഇറങ്ങിയിട്ട് പിന്നീട് ഒരിക്കലും പോകാൻ പറ്റാത്തുള്ളൊരു തടവറയായി മാറ്റും.
അതുപോലെ അതെ, തടവറയാക്കി മാറ്റും അത്. സ്ത്രീകൾ അല്ലെങ്കിൽ സ്ത്രീകളുടെ ഒരു എക്സ്പ്ലോറേഷൻ പ്ലേസ് എന്ന് പറയുന്നത് ജയിലുകൾ അല്ലെങ്കിൽ തടവറകളാവും. അതാവുമ്പോ പിന്നെ ആരും കാണില്ലല്ലോ എന്നുള്ളതാണ്. അവിടേക്ക് എന്താ പറയാ സമയാസമയം ഭക്ഷണം എത്തിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അവരതിനുള്ളിൽ വെരി സേഫ് ആൻഡ് പ്രൊട്ടക്റ്റഡ് ആയിരിക്കും എന്നുള്ളതാണ്.
അതെ,
എത്രത്തോളം അബ്സേർഡാണ് ഈ ജനലുകൾ വെക്കാതിരിക്കുക എന്നൊക്കെ പറയുന്നത് ഒരു വീടിന്, അതും ഈ ഒരു കാരണത്തിന്. നമ്മളൊരു വീടിന് ജനൽ വെക്കുന്നത് എന്തിനാണ്? ശുദ്ധവായു കയറാൻ വേണ്ടി, സൂര്യപ്രകാശം കയറാൻ വേണ്ടി.
അത് താലിബാനാണ്, അത് താലിബാനാണ്.
അതാണ് അവിടുത്തെ വ്യത്യാസം എന്ന് പറയുന്നത്.
നമുക്കൊന്നും പറയാൻ കഴിയില്ല. ഇന്ത്യ പോലൊരു ജനാധിപത്യ രാഷ്ട്രത്തെ വെച്ച് താലിബാൻ പോലൊരു തീവ്രവാദ രാഷ്ട്രത്തെ നമുക്ക് ഒരിക്കലും കമ്പയർ ചെയ്യാൻ കഴിയില്ല. കാരണം നമ്മളൊരു ജനാധിപത്യ രാജ്യത്താണ് ജീവിക്കുന്നത്. നമുക്ക് അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട്, നമുക്ക് സംസാരിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്, നമുക്ക് നമ്മുടെ എല്ലാപരമായിട്ടുള്ള മതപരമായിട്ടുള്ള ഏത് കാര്യമാണെങ്കിലും നമുക്കൊരു സ്വന്തമായൊരു മതം തീരുമാനിക്കാനുള്ള അവകാശം നമുക്കുണ്ട്, ഇല്ലേ? ആ ഒരു രാജ്യത്ത് നിന്നുകൊണ്ട് ഒരു മതരാഷ്ട്രം, അവിടെ ഒരു മതം മാത്രമേ പാടുള്ളൂ, ആ മതത്തിന്റെ തീവ്രമായ ചിന്തകളിൽ മാത്രമേ ജീവിക്കാവൂ എന്ന് പറയുന്ന ഒരു രാഷ്ട്രത്തെ വെച്ച് ഇന്ത്യ എന്നൊരു രാജ്യത്തെ നമുക്ക് ഒരിക്കലും കമ്പയർ ചെയ്യാൻ കഴിയില്ല. കാരണം ഏത് രാജ്യമെടുത്താലും, അമേരിക്ക ആണെങ്കിലും മറ്റ് രാഷ്ട്രങ്ങളെടുത്താലും അതിന്റെ എല്ലാം മുകളിലാണ് ഇന്ത്യയുടെ ജനാധിപത്യ സ്വാതന്ത്ര്യം.
ഇന്ത്യയിലെ ജനാധിപത്യ സ്വാതന്ത്ര്യത്തിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്നത്, എല്ലാത്തിനും സ്വാതന്ത്ര്യമുണ്ട്. നമ്മൾ ഇന്ന് ഇവിടെ ഇരുന്ന് ഈ താലിബാനെ വിമർശിക്കുന്നു. അതെന്തുകൊണ്ടാണ്? മാധ്യമ സ്വാതന്ത്ര്യം. നമുക്ക് എല്ലാത്തിനും വ്യക്തിപരമായിട്ടുള്ള സ്വാതന്ത്ര്യങ്ങൾ, ഒരാളുടെ അന്തസ്സിനെ ഹനിക്കുന്നത് വരെ നമുക്ക് എല്ലാവിധ സ്വാതന്ത്ര്യവുമുണ്ട്. അത് നമ്മുടെ ഭരണഘടന നമുക്ക് ഉറപ്പ് നൽകുന്നുണ്ട്.
അന്തസ്സിനെ മാത്രമല്ല, മറ്റൊരാളുടെ വികാരങ്ങളെയോ എന്തിനെയായാലും മറ്റൊരാളുടെ ഒരു സ്പേസിനെ നമ്മൾ എന്ന് ഹനിക്കുന്നുവോ അല്ലെങ്കിൽ എന്ന് നമ്മൾ അതിലൊരു കൈ കടത്തുന്നുവോ,
നമുക്ക് എന്നും വിമർശിക്കാനുള്ള അവകാശം എല്ലാവർക്കുമുണ്ട് എല്ലാ കാര്യത്തിലും. പക്ഷെ മറ്റുള്ളവരുടെ അന്തസ്സിനോ ആത്മാഭിമാനത്തിനോ കോട്ടം വരുത്താത്ത രീതിയിൽ നമുക്ക് എല്ലാത്തിനെയും വിമർശിക്കാം. അതുകൊണ്ടാണ് ഈ മാധ്യമങ്ങളെല്ലാം ഇന്ന് ഈ ഇന്ത്യയിലെ മാധ്യമങ്ങളാണ് ലോകത്തെ സംബന്ധിച്ച് ഏറ്റവും നല്ലൊരു മീഡിയം എന്ന് പറയുന്നത്. കാരണം അവർക്ക് അവിടുത്തെ രാഷ്ട്രീയം മാത്രമല്ല, എല്ലാ കാര്യങ്ങളും ഒരു രാഷ്ട്രത്തിന്റെ എന്തിനാ അവരോട് ഭരിക്കുന്ന ഒരു പാർട്ടിക്ക് വേണ്ടി മാത്രമല്ല, മുഴുവൻ ജനങ്ങൾക്കും വേണ്ടി പ്രവർത്തിക്കാനുള്ള സ്വാതന്ത്ര്യം നമ്മുടെ ജനാധിപത്യം കൊടുത്തിട്ടുണ്ട്, അല്ലേ? കാരണം ഇന്ത്യയിലെ നാലാം തൂണ്, ജനാധിപത്യത്തിന്റെ നാലാം തൂണെന്ന് പറയുന്നത് മാധ്യമങ്ങളെയാണ്. എന്തുകൊണ്ടാണ് പറയാൻ കാരണം? മാധ്യമങ്ങൾക്ക് അത്രയേറെ സ്വാതന്ത്ര്യം നമ്മുടെ രാജ്യത്ത് കൊടുത്തിട്ടുണ്ട്. ഇവിടുത്തെ എഴുത്തുകാരാണെങ്കിലും കവികൾ എല്ലാവർക്കും അവരുടേതായിട്ടുള്ള സ്വാതന്ത്ര്യം കൊടുത്തിട്ടുള്ള രാജ്യമാണ് നമ്മുടെ ഇന്ത്യ. അതേ വെച്ച് നമ്മൾ താലിബാൻ പോലൊരു രാഷ്ട്രത്തെ നമ്മൾ ഒരിക്കലും നോക്കിക്കാണരുത്. കാരണം അതൊരു തീവ്ര മതരാഷ്ട്രമാണ്. മതത്തിന്റെ പേരിൽ ആളുകളെ കൊല്ലുന്നൊരു രാഷ്ട്രം, തീവ്രവാദ രാഷ്ട്രം. അടുത്തിടെ കണ്ടില്ലേ, പാകിസ്ഥാനിൽ വരെ അങ്ങോട്ടും ഇങ്ങോട്ടും യുദ്ധമായി. രണ്ട് തീവ്രവാദികൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ബോംബിട്ട് കളിക്കുന്നു. ആ ഒരു രാജ്യത്തെയാണ് നമ്മൾ ഈ ഒരു കാര്യം പറയുന്നത്.
അവിടെ അതൊരു വലിയ സംഭവം അല്ല എന്നുള്ളതാണ്.
അല്ല,
അത് വളരെ ചെറിയ സംഭവങ്ങളാണ്, അല്ലെങ്കിൽ ചർച്ച ചെയ്യപ്പെടാത്ത വാർത്തകളായിട്ടാണ് അവിടെയുള്ള ആളുകൾ ഇതിനെ നോക്കി കാണുന്നത്. വെരി നോർമലൈസ്ഡ് ആയിട്ടാണ് കാണുന്നത് എന്നുള്ളതാണ്.
പക്ഷെ എന്നിരുന്നാലും ഒരു കാലഘട്ടം കഴിയുമ്പോൾ ഇതിനെല്ലാം ഒരു മാറ്റം വരും. കാരണം അവിടുത്തെ ജനങ്ങൾ അത്രത്തോളം ഡിപ്രസ്ഡായി നിൽക്കുന്ന സമയത്ത് അവർ തിരിച്ച് പ്രതികരിക്കുന്ന ഒരു കാലം എന്തായാലും ഉണ്ടാവും. അത് കാലത്തിന്റെ കാവ്യനീതിയാണ്.